ഇന്ദ്രജാലവും കലാവിരുതും ഇഴചേരുന്ന മെന്റലിസം എന്ന വിദ്യയിൽ മികവ് തെളിയിച്ച് ശ്രദ്ധേയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് അണക്കര ചെല്ലാർകോവിൽ സ്വദേശിയായ റിയ റോസ്. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി kerala സ്കൂൾ ഓഫ് മെന്റലിസത്തിലൂടെ റോപ്പ് എസ്കേപ്പ് എന്ന മായാജാല വിദ്യയ്ക്ക് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയാണ് റിയ നാടിന് അഭിമാനമായി മാറിയത്.
ഇന്ദ്രജാലവും കലാവിരുതും ഇഴചേരുന്ന മെന്റലിസം എന്ന വിദ്യയിൽ മികവ് തെളിയിച്ച് ശ്രദ്ധേയ നേട്ടം കൈവരിച്ചിരിക്കുകയാണ് അണക്കര ചെല്ലാർകോവിൽ സ്വദേശിനി റിയ റോസ്. ഇന്ത്യൻ ചരിത്രത്തിൽ ആദ്യമായി kerala സ്കൂൾ ഓഫ് മെന്റലിസത്തിലൂടെ റോപ്പ് എസ്കേപ്പ് എന്ന മായാജാല വിദ്യയ്ക്ക് വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയാണ് റിയ നാടിന് അഭിമാനമായി മാറിയത്. സൈക്കോളജിയിൽ ബിരുദം നേടിയതിനു ശേഷം യാദൃശികമായാണ് റിയ മെന്റലിസം എന്ന വിദ്യയിൽ ആകൃഷ്ടയായി kerala സ്കൂൾ ഓഫ് മെന്റലിസത്തിൽ കോഴ്സിന് ചേർന്നത്. വനിതകൾ അപൂർവമായി മാത്രം കടന്നു വന്നിട്ടുള്ള മെന്റലിസത്തിന്റെ സാധ്യതകൾ ഉപയോഗിച്ച് സുഹൃത്തുക്കൾക്കൊപ്പം ചേർന്ന് റോപ്പ് എസ്കേപ്പ് എന്ന മായാജാല വിദ്യ അവതരിപ്പിച്ചാണ് ഇപ്പോൾ വേൾഡ് വൈഡ് ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ അംഗീകാരം നേടിയിരിക്കുന്നത്.
ആദ്യത്തെ റെക്കോർഡ്. രണ്ടാമത്തേന്ന് പറയുമ്പം റോപ്പ് എസ്കേപ്പ് എന്നാണ്. അതിന്റെ ചെയ്തതെന്ന് പറഞ്ഞാല് കയ്യും കാലും കൂടെ കൂട്ടി കെട്ടിയിട്ടിട്ട് നമ്മളൊരു ഗ്രൂപ്പായിട്ട് അങ്ങനെ ചെയ്തിട്ട് എല്ലാവരും കൂടെ രക്ഷപ്പെടുന്നതിന്റെ നമ്മളൊരു വേൾഡ് റെക്കോർഡ് ക്രിയേറ്റ് ചെയ്യുക ചെയ്തത്. അപ്പോൾ ആ ഒരു ടൈറ്റിൽ കിട്ടുക എന്ന് പറയുന്നത് തന്നെ ഭയങ്കര ഭാഗ്യമായിട്ട് കിട്ടി. മെന്റലിസം എന്ന് പറയുന്നത് മൈൻഡും മാജിക്കും കൂടി കമ്പൈൻഡ് ആയിട്ടുള്ള ഒരു ആർട്ട് ഫോം ആണിത്. അതുപോലെ തന്നെ ഞാൻ ഇപ്പൊ ഇതിന്റെ കൂടെ മാജിക്കും ചെയ്യുന്നുണ്ട്, ഹിപ്നോട്ടിസം പഠിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുന്നുണ്ട്.
അടുത്തപടിയായി സൈക്കോളജിയിൽ മാസ്റ്റർ ബിരുദത്തിനൊപ്പം ഹിപ്നോട്ടിസം പരിശീലിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റിയ. ചെല്ലാർകോവിൽ പുതുപ്പള്ളിയിൽ സജി ജോർജിന്റെയും ജയാമ്മയുടെയും മകളാണ് റിയ റോസ്. അഭിമാന നേട്ടം കൈവരിച്ച റിയയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിച്ച് അണക്കരയിലെ വിവിധ സംഘടനാ ഭാരവാഹികൾ വീട്ടിലെത്തി. മെന്റലിസ്റ്റ് റിയയ്ക്ക് മൊമെന്റോ നൽകിയാണ് അനുമോദനം അറിയിച്ചത്. അമ്മയ്ക്കൊരുമ സ്നേഹക്കൂട്ടായ്മ രക്ഷാധികാരി ബാബു സുരഭി, chairman Sabu Kuttippalakkal, Kumily Y M C A president Samkutty Makkal, Mathew Mattappally എന്നിവരാണ് അഭിനന്ദനങ്ങൾ അർപ്പിച്ചത്. V B C news, Anakkara.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
അക്കാഡമിയിൽ നിന്ന് തന്ന ടെക്നിക്സും സ്ട്രാറ്റജീസും ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. ഇവിടുത്തെ റിയൽ ടൈം ടെസ്റ്റ് പ്രാക്ടീസസ് കൊണ്ട് എനിക്ക് എൻ്റെ സ്കോർ ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റി.
Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. അതായത് ഒരു ഇന്റർവ്യൂവറുടെ മുന്നിലിരുന്ന് നെർവസ് ആകണ്ട. എല്ലാം simple and easy to handle. പിന്നെ റിസൾട്ടിനായി കാത്തിരിക്കുകയും വേണ്ട. വെറും നാൽപ്പത്തെട്ട് മണിക്കൂറിൽ റിസൾട്ട് നിങ്ങളുടെ കയ്യിൽ. Swift and ready to move.
Last week preparations എനിക്ക് എക്സാമിന് വളരെ യൂസ്ഫുൾ ആയിരുന്നു. ലൈക്ക് ഡെയിലിയുള്ള മോക്ക് ടെസ്റ്റ്, അങ്ങനെയുള്ള കാര്യങ്ങൾ എനിക്ക് എക്സാമിന് എന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ടൈം മാനേജ്മെൻറ്റിനും അതുപോലെ തന്നെ ടെൻഷൻ ഫ്രീ ആയിട്ട് എനിക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ സാധിച്ചു.
ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.